ഒളിപ്പിച്ചു, ബട്ട് കണ്ടുപിടിച്ചു.
ആ.
ഞാൻ ഒളിപ്പിച്ചേരുന്നു, പക്ഷെ താനത് കണ്ടുപിടിച്ചു.
ആ, ഒന്നുമില്ല.
ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചു.
ജ്യൂസ്.
എന്നാ പോയി നോക്കൂ.
ചെല്ല്, കൂടെ ചെല്ല്.
ക്യാമറമാൻ പുറകെ ഓടണം.
അപ്പൊ ഇത് ഗിഫ്റ്റ് ആയിരുന്നു അല്ലേ?
ഇഷ്ടപ്പെട്ടതാ?
ആ, ഇഷ്ടാ.
ഈ ഫ്ലേവറാണ് ഇഷ്ടം.
ആ.
നടക്കേ.
ഓക്കെ.
നീ അത് ഹാളിൽ കൊണ്ടോ.
Are forever friends who know too much like us.
അതെവിടെയുള്ള?
ഇത്ര നാൾ ഈ വീട്ടിൽ നിന്നിട്ട് അവൾക്ക് ആ ഒരു സെന്റൻസ് അറിയില്ല.
ഒന്നും കൂടെ സെന്റൻസ് പറ.
Sisters are forever friends who knows too much like us.
Bed.
Hot hot hot. ആ.
ഇതാ ഗിഫ്റ്റ്.
നോക്ക്.
മാ നോക്ക് അവിടെയൊക്കെ.
ചക്കര 15 ഗിഫ്റ്റ് ഉണ്ടാ?
ഒരു ചെറുതും കൂടി ഉണ്ട് ഇതില്.
ഒന്നുകൂടെ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്.
നൈസ്.
നമ്മളുടെ എവിടെ ഇഷ്ടായോ?
ഉണ്ടോക്ക്.
ഇഷ്ടായി.
ഏറ്റവും വലിയ ഷെൽഫിലൊരു സാധനം.
എനിക്ക് ഹൈറ്റ് എത്തോ?
ആ, റാപ്പ് ചെയ്യണമെന്നൊന്നുമില്ല.
റാപ്പിനൊന്നില്ലേ?
എല്ലാം റാപ്പ് ചെയ്യണമെന്ന് നിർബന്ധമില്ല.
ഉണ്ടായിരുന്നു. ഇല്ലല്ലോ.
നോക്കി നോക്ക്, അവിടെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കവറുണ്ടോന്ന്.
ഡേറ്റ്.
ചേച്ചിയും മേമയും പ്രോഗ്രാമിന് പോകുമ്പോൾ ഇത് കൊണ്ടുപോവാറുണ്ട്.
ബാഗ്.
ആണെങ്കിൽ പോയി നോക്കിക്കോ.
ബാഗുണ്ടോ? ഇതല്ലല്ലോ.
നോക്കാം.
ഞാൻ ക്ലൂ ഒക്കെ തന്നു. എനിക്ക് ക്ലൂ തരണം. ആ,
ഇതവിടെ വെച്ചോ, എന്നിട്ട് തുറന്നോ.
എന്തോ ഉണ്ട് അറിയണാരോ.
വാ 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 വാ. ഏട്ടാ ഏട്ടാ, ദേ കരയുണ്ട്. വാ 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 മക്കളെ. എവിടെ പോണ?
ഇതെവിടെ പോണു?
കരഞ്ഞ കാണിച്ചേ, കണ്ണീര് കാണിച്ചേ, നോക്കട്ടെ. നിനക്ക് തലാലി പോണോ? ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോണോ? ഇപ്പൊ മനസ്സിലായോ?
മനസ്സിലായോ?
ആ, അവരെല്ലാം
അവരിപ്പ വരാന്ന് പറഞ്ഞു.
എവിടെ പോയി?
ഒന്നടച്ചു.
ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ.
താ താ, വേഗം താ.
Thank you. നോക്കട്ടെ.
അമ്മ അടിപൊളിയല്ലേ? ഏ? അതിൽ എഴുതിയിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ താരാണ്.
കണ്ടോ?
താര ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതെ, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനെ ഫ്രണ്ട്സ് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇവരാരും വിളിച്ച് മെസ്സേജ് ചെയ്ത? ആരാ മെസ്സേജ് ചെയ്ത്?
അതൊക്കെ ഉണ്ട്.
എന്നോടൊന്നും പറഞ്ഞില്ല. എന്നോടൊന്നും പറഞ്ഞില്ല.
ഓ, അടിപൊളി. കാണിച്ചേ. താരിന്ന് കരഞ്ഞു മരിക്കും.
ഞാൻ അവളോട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു ബാഗ് എനിക്ക് ഇഷ്ടാന്ന്.
ശ്ശോ. ആ സന്തോഷം നോക്കട്ടെ.
ഇത് നിർമ്മീൻ ചെയ്തതാണോ?
ഷോന്ന്.
ആ,
അവള്
അടിപൊളി.
ഇത് നിർമ്മീൻ
ചെയ്തത്.
ആണാ?
ചെയ്തതാ.
ആ.
നോക്ക്,
ഏ,
ആഹാ,
ഇത് നിർമ്മീൻ ചെയ്തതാ ഈ ബാഗ്.
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
അത് ശരി.
കാൻഡിൽ.
ക്യാൻഡില്. ആ.
ഇതവളുണ്ടാക്കിയ സ്ക്രഞ്ചി.
ആ,
ആ, അടിപൊളി അടിപൊളി.
ഓ,
കാണിച്ചേ.
ഇതൊക്കെ എവിടെ
ഇമിലി.
thank you, thank you.
ഏ,
അമ്മോ, chocolate.
Chocolate.
29th March 2025, dear Tara, we had first met at the beginning of ninth grade. We didn't know each other and never even made an effort to talk. But by God's grace, I got my first true best friend. Thank you. ഇനിയുണ്ട്. You are a tree. I always be happy, keep smiling no matter what. You're pretty, smart, kind, sweet. You're just the best. To my Tara, happiest birthday, Ponnoti. May God grant you all the good things. Enjoy your day with a big smile. Again, happy birthday, Mutti. Thank you. Nail polish or lipstick?
oh,
Oh, ഇതൊക്കെ
സർപ്രൈസുകളുടെ ഘോഷയാത്രയായി പോയല്ലോ പൊന്നു.
അതെ അതെ.
ചോക്ലേറ്റ്സ്.
ചോക്ലേറ്റ്സ് അച്ചാടാ.
വീണ്ടും കൊള്ളാം. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
കുറച്ച് ദിവസം.
കുഴപ്പമില്ല, എന്റെ ഇട്ടടക്കണല്ലേ കറക്റ്റാണ്.
എനിക്ക് കറക്റ്റാന്ന്.
അടുത്ത.
കളക്ഷൻ മാം എന്താ കളക്ട്
ഇത്
ആ വേറെ മാം എന്താ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നേ?
ഇയറിങ്സ് ആണ്.
മുതല മുതല.
ആ ബോട്ടിൽ.
എടുക്കും.
നമുക്ക് നാളെ ഉണ്ടാക്കിയേക്കാം.
അത് ഓപ്പൺ ആക്കിയില്ലേ? ഓക്കെ, അടുത്തത് ഡാൻസ് പ്രോപ്പർട്ടി. അത്രേ പറയുള്ളൂ.
ഇതാണോ?
നോക്ക്.
അതാണോ? നോക്ക്.
അല്ല, ആണ്. വാട്ടർ ബോട്ടിൽ അല്ലേ?
ആണോ?
കൊള്ളാം, ഇഷ്ടായി.
ഇഷ്ടായോ? എന്നാ കണ്ടൊക്കെ. പഠിക്കാനായി എന്ന് പറഞ്ഞു പോയിരിക്കുന്ന സ്ഥലം.
പഠിക്കണ സ്ഥലം.
ആ, പഠിക്കാനായി പോയിരിക്കുന്ന സ്ഥലം എന്നാണ് പറയാ. ബുദ്ധി ബുദ്ധി ഇയാളതിലാണല്ലോ വെച്ചത്.
കുനൊന്നും വയ്യ.
പക്ഷെ പ്രായമായി.
ഇതൊക്കെ എന്ത്? ഡയറി. ഓ, എസ്തറ്റിക്. കൊള്ളാം ചക്കര.
എന്താ എന്നൊക്കെ
ജാക്കറ്റ്.
വാ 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 വാ.
വാ
മേടിക്കല്ലേ? അല്ലേ അല്ലേ?
നോക്ക്.
Thank you.
Okay,
ഇതന്നെ
ഇനി വെക്കാൻ സ്ഥലമില്ല ചക്കരെ, എപ്പോഴും
ഡ്രസ്.
വലിച്ചു വാരിയിട്ടുണ്ട്. ഈ മയത്തിനൊക്കെ നോക്കിയ
Oh, thank you.
പൊന്നിന് പെയിന്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടാണ്.
എനിക്ക് ഇഷ്ട ഇഷ്ട.
അപ്പൊ പുള്ളി പറഞ്ഞു ബ്രഷൊക്കെ ചീത്തയായി, നല്ലത് വേണം എന്നൊക്കെ ഇങ്ങനെ പണ്ട് പറയണുണ്ടായിരുന്നു. ഞാനപ്പോ അതങ്ങ് മേടിച്ചു.
ഇനി അടുത്ത ടാസ്ക് അത് അതേപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ ടാസ്ക് കണ്ടിന്യൂ ചെയ്യും.
അതെ അതെ.
അടുത്തത്
മൂന്നാമത്തെ വയസ്സിൽ എല്ലാരും പ്രൗഡ് ആക്കിയ മൂമെന്റ് എന്താണ്?
9.
കാര്യമർദ്ദനം.
ആ, അന്നാ പോയി കണ്ടുപിടിച്ചു.
കാര്യമർദ്ദനത്തിന്റെ അവിടെ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ
അഗൈൻ 10th ആയത് കാരണം യൂസ്ഫുൾ ആവും. സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ, അങ്ങനെ നമ്മൾ പൊന്നുവിന്റെ 15th ബർത്ത്ഡേക്ക് 15 ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായോ പൊന്നു?
ഇഷ്ടായി ഇഷ്ടായി.
താരേന്റെ അടുത്ത് നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു താരയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്, പക്ഷെ ജസ്റ്റ് ഇത്രയോ ഗിഫ്റ്റ് ഉണ്ടെന്ന് പുള്ളി വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്നോട് ഒരു ഗിഫ്റ്റ് എന്നാ പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞു പൊന്നു ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ തരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. പക്ഷെ അത് പൊന്നു ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ലല്ലോ. അതിന്റെ ഇടയ്ക്ക് പൊന്നു അതല്ല, ഒട്ടും വരൂലെന്ന് പറഞ്ഞിരുന്ന ആൾക്കാര് കറക്റ്റ് 12 മണിയായപ്പോ കേറി വന്നിട്ടുണ്ട്.
ആ, ഞാൻ അതും 12 മണിക്ക് ഇവിടെ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നെ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഞാൻ വീട്ടിലായിരിക്കും.
അപ്പൊ താര പറഞ്ഞു ഓക്കെ ചിലപ്പോ മീനു മാത്രം നാളെ വരും എന്നുള്ള ഇതിൽ നിൽക്കുന്നുണ്ടായി.
നർമ്മൻ ചിലപ്പോഴേ വരും.
ആ, എന്തായാലും ബൈ ചാൻസ് ചിലപ്പോൾ വരും വരില്ല എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു ഇവര് വരും എന്നുള്ളത്. ഉണ്ട്.
അവര് ഗിഫ്റ്റ്
ദേ അവർ തന്ന ഗിഫ്റ്റ്.
ആ, ഇത് അവര് ഇത്രയും ഗിഫ്റ്റ് ഇട്ടാ വന്നത്.
അവരിത്രയും ഗിഫ്റ്റ്, ഒരു കേക്കും കൊണ്ടുവന്നു.
ആ കേക്ക് കിട്ടിയാ?
ആ, ഇതാരുണ്ടാക്കിയ?
ഇത് നെർമിൻ ചെയ്തതാണ് കേട്ടോ.
ഇത് നർമ്മൻ. അച്ഛ, ഇത് നർമ്മൻ ഉണ്ടാക്കിയതാ.
ഇത് മീനു ചെയ്തു,
ആ,
നർമ്മൻ.
മീനു എഴുതിയതാ.
കലാകാരിയാണപ്പോ അല്ലേ?
ഇതൊക്കെ നെർമിൻ ചെയ്തതാ ഇതെല്ലാം.
ഇതും ഇതും അല്ല, ഇത് മീനാക്ഷി, ഇത് മീനാക്ഷി, ഇതൊക്കെ നർമ്മൻ.
ഇത് മീനാക്ഷി, ഇത് മീനാക്ഷി ചെയ്തതാ.
ആർട്ടിസ്റ്റാണ്,
അടിപൊളി അടിപൊളി.
ഇത് മീനാക്ഷി കൊണ്ടുവന്നെ.
ആർട്ടിസ്റ്റ് ബേബി എന്ന് പറഞ്ഞ പോലെ ആർട്ടിസ്റ്റാണ്,
ഇത് മാറ്റ്.
ഇത് കൊള്ളാം.
ആർട്ടിസ്റ്റ്.
ഇതൊക്കെ മീനാക്ഷി കൊണ്ടുവന്നെ. ഏയ്, ഇത്
അതും
ഇത് പറ, ആ ബാഗ് കാണിച്ചു കൊടുക്ക്.
ആ, അത് ഞാൻ പറഞ്ഞു.
പറഞ്ഞ
നെർമിൻ ചെയ്തതാ.
കൊള്ളാം.
താരേന്ന് എഴുതി കൊണ്ടുവന്നു.
ആ, ഇത് എല്ലായിടത്തും കൊണ്ടുപോകും.
എന്റെ സ്വന്തം.
ലൂസിഫർ എമ്പൂര.
Come on, come on.